പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായിട്ടുള്ള ട്വിസ്റ്റാണ് ഇപ്പോൾ ബിഗ് ബോസിൽ സംഭവിച്ചിരിക്കുന്നത്. അതായത് നെവിൻ അതിനുള്ളിൽ നിന്നും പുറത്തായിരിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ കൺഫേം ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. അത് മാത്രമല്ല, എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് എന്താണ് കാരണം, അതാണ് എല്ലാവരും കാത്തിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. നെവിൻ പുറത്താകാൻ എന്താണ് കാരണം? അവിടെ അടി നടന്നോ, അല്ലെങ്കിൽ അവിടെ വേറെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം നടന്നോ? അപ്പോൾ പല തരത്തിലുമുള്ള ചർച്ചകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ള കാര്യം അനുവിൻ്റെ പേര് വളരെ വലിയ തോതിൽ കേൾക്കുന്നുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം അവിടെ ഒരു അടി നടന്നിട്ടുണ്ട് എന്ന തരത്തിലും ചർച്ചകൾ വളരെ വലിയ തോതിൽ കേൾക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു ന്യൂസ് പ്രകാരമാണെങ്കിൽ നെവിനും അതുപോലെ തന്നെ അനുമോളും ജിസൈലിൻ്റെയും പ്രശ്നത്തിൽ അനുമോൾ നെവിനെ ഇടിച്ചു എന്നും ബിഗ് ബോസ് പക്ഷേ അനുവിനെതിരെ നടപടി എടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് നെവിൻ വാക്കൗട്ട് ചെയ്തത് എന്ന തരത്തിലും വാർത്തകൾ പരക്കുന്നുണ്ട്. അതായത് ബിഗ് ബോസ് അനുമോൾക്കെതിരെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഈ പറയുന്ന നെവിൻ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത്. തനിക്കിനി ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നെവിൻ ഇറങ്ങിപ്പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി എന്ന് പറഞ്ഞുകൊണ്ടും ചില കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നു. പക്ഷേ ഇതൊക്കെ സത്യാവസ്ഥ എത്രയാണ് എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നൂറ വിഷയത്തിലാണ് ഈ പറയുന്ന നെവിൻ അതിനുള്ളിൽ നിന്നും പുറത്തു പോയത് എന്ന തരത്തിലും ചർച്ചകൾ മറ്റൊരു തലത്തിൽ കേൾക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇന്നത്തെ പ്രോമോ വളരെ പ്രധാനപ്പെട്ട പ്രോമോ തന്നെയായിരിക്കും. കാരണം നാളെ ആയിരിക്കും ലൈവിൽ ഈ സംഭവ വികാസങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. സോ അതിൻ്റെ ഒരു ഹിന്റ് എന്തായാലും ഇന്നത്തെ പ്രോമോയിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. സോ ഇന്നത്തെ പ്രോമോയിൽ അറിയാം എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്നത് നാളെ എന്നതിനെക്കുറിച്ച്. അതോടൊപ്പം തന്നെ അനുമോൾ വിഷയം എന്തെങ്കിലും തരത്തിൽ അവിടെ ഉണ്ടായിട്ടുണ്ടോ, അതോ നൂറ വിഷയം തന്നെയാണോ ഈ പറയുന്ന തരത്തിൽ നെവിൻ അതിനുള്ളിൽ നിന്ന് പോകാൻ കാരണം എന്നുള്ളത്. അത് മാത്രമല്ല, എന്തായാലും നെവിൻ പുറത്തായി എന്ന തരത്തിൽ തന്നെയാണ് അത് ഉറപ്പിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. പക്ഷേ അത് നെവിനെ എവിക്റ്റാക്കുന്ന തരത്തിലോ ഇജക്ട് ചെയ്യുന്ന തരത്തിലോ ഒന്നുമല്ല, നെവിൻ വാക്കൗട്ട് ചെയ്യുന്ന തരത്തിലാണ്, സ്വന്തം ഇഷ്ടപ്രകാരം അതിൻ്റെ അകത്ത് നിന്ന് ഇറങ്ങിപ്പോകുന്ന തരത്തിലാണ് നെവിൻ്റെ ഈ ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്.